നമസ്കാരം. ഞാൻ Professor Doctor KB Pillai, Director, Keshava Holistic Medical Centre, Chinmaya Line, Ayurveda കോളേജിന് പുറകുവശം, തിരുവനന്തപുരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ സൊസൈറ്റിയിൽ സാധാരണഗതിയിൽ ആളുകൾക്കിപ്പോൾ തന്നെയും നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഈ ടാക്സും അതും ഇതെല്ലാം കൊണ്ട് ആഹാര സാധനങ്ങൾ പോലും നേരെ കഴിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആളുകളാണ് കൂടുതലും. ഇപ്പോൾ നമ്മൾ VIPകളെന്ന് പറഞ്ഞെങ്കിൽ തന്നെ അവർ തന്നെയും കഴിക്കുന്നതെല്ലാം ജങ്ക് ഫുഡുകളാണ്. പിന്നെ ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ പോലും പറ്റാത്ത ധാരാളം ആളുകളുണ്ട്. പക്ഷെ നമ്മളത് അറിയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ എനിക്കിതറിയാമെന്ന് പറഞ്ഞാൽ ഞാനിവിടെ വരുന്ന ഓരോ പേഷ്യൻസിനെയും അവരെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്യും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പല ഈ സാഹചര്യത്തിൽ നിന്ന് വരുന്നവരാണ്. ചിലപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അവർ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവരുടെ ആഹാര രീതിയെ പറ്റിയും അവരുടെ ചോദിക്കുമ്പോഴത്തേക്കാണ് അറിയുന്നത്, നമുക്ക് ആഹാരത്തിനെല്ലാം നമുക്ക് ചിലവ് കുറയ്ക്കാൻ പറ്റൂ, വേറൊന്നിനും നമുക്ക് പറ്റുന്നില്ലല്ലോ ഡോക്ടറെ എന്ന്. അപ്പോൾ ചോദിക്കുമ്പോഴത്തേക്കാണ് അവർ ചിലപ്പം ഈ കൊച്ചു കുട്ടികൾക്ക് തന്നെ ഈ ആഹാരം കൊടുത്തിട്ട് നല്ല നല്ല ആഹാരം കൊടുത്തിട്ട് സമീകൃത ആഹാരം കൊടുത്തിട്ട് മാസങ്ങളോളോ വർഷങ്ങളോളോ ആയിട്ടുണ്ട്. ഏകദേശം എല്ലാ ദിവസവും നമ്മുടെ ആഹാര രീതി അറിയാമല്ലേ. ഇപ്പോൾ രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ ഇഡ്ഡലിയും ദോശയും അല്ലെങ്കിൽ ഇങ്ങനെ മാറി മാറി വളരെ ലഘുവായിട്ട് കഴിച്ചാൽ മാത്രം മതി. പക്ഷേ അതിനകത്തൊന്നും ന്യൂട്രീഷൻ ഇല്ല. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് നമ്മുടെ സൊസൈറ്റിയിൽ ഏറ്റവും വലിയ കുഴപ്പമുണ്ടായിക്കൊണ്ടിരിക്കുന്നത് ന്യൂട്രീഷൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്നു. കാരണം നമ്മളിപ്പോൾ ഉദാഹരണം, ലോകത്തിലേക്ക് ഏറ്റവും പട്ടിണി മരണം സംഭവിക്കുന്ന ഒരു രാജ്യമാണ് സോമാലിയ. ഏകദേശം നമ്മുടെ ഈ ചില സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ സോമാലിയയുടെ അതേ ഇതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. പക്ഷെ നമ്മളിത് ആരും ഇത് ശ്രദ്ധിക്കാറില്ല. ഇപ്പോൾ ഉദാഹരണം, ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ അവർക്ക് സാലറി ശമ്പളം കിട്ടുന്നുണ്ട്. പിന്നെ റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാർക്കാണെങ്കിൽ അവർക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ അവർക്കൊന്നും നിത്യമായിട്ടുള്ള ചിലവിൻ്റെ അവർക്ക് ബുദ്ധിമുട്ട് വരുന്നില്ല. പക്ഷേ സാധാരണക്കാർക്ക് ഒരു കൂലിപ്പണിക്കാരാണെങ്കിൽ അവനിപ്പോൾ ഇന്നിപ്പോൾ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ ഇതുകൊണ്ട് വേണം ഇവർ ഇത് കഴിയാൻ. ഞാൻ ഇത്രയും പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ കുട്ടി ഇപ്പോൾ സൊസൈറ്റിയിൽ ഏറ്റവും കൂടുതൽ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാൽ ന്യൂട്രീഷൻ, അതായത് ആ പോഷകാഹാര കുറവ് കൊണ്ടുണ്ടാകുന്ന കുട്ടികളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിന് നമുക്ക് ഗവൺമെൻറ് ലെവലിലൊന്നും നമ്മൾ കിട്ടുമെന്ന് വിചാരിക്കേണ്ട കാര്യമേ ഇല്ല. കാരണം അവർക്കിപ്പോൾ ഉദാഹരണം ഒരു ന്യൂട്രീഷൻ ഒരു ഗുളിക തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ തന്നെയും ഗവൺമെൻറ് ആശുപത്രിയിലൊന്നും ഇല്ല. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാലും മെഡിക്കൽ സ്റ്റോറിൽ പോയി കഴിഞ്ഞാലും ഒരു ഭയങ്കരമായിട്ട് അതിന് പൈസ കൊടുത്തെങ്കിലേ കിട്ടത്തുള്ളൂ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ആഹാര രീതി, നമുക്ക് അഥവാ കിട്ടി തന്നെ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ വാങ്ങിക്കുന്ന ഏതാണ്? തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറികളാണ്. അത് തന്നെ എൻഡോസൾഫാൻ പോലുള്ള മാരക വിഷം തളിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഉഴുന്നായാലും പയറായാലും പച്ചക്കറി ആയാലും പഴവർഗ്ഗങ്ങളായാലും എല്ലാം അത് തന്നെ. എന്ന് പറഞ്ഞാൽ നമുക്കൊരു ന്യൂട്രീഷന് പകരം കിട്ടുന്നതെല്ലാം വിഷാംശം കലർന്ന സാധനങ്ങൾ തന്നെയാണ്. ഇതെല്ലാം കഴിച്ചിട്ടാണ് നമുക്ക് കുട്ടികളുണ്ടാവുന്നത്. അപ്പോൾ ആ ഉണ്ടാകുന്ന കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇംഗ്ലീഷിൽ തന്നെ പറയും toxic parents getting toxic children. അതായത് വിഷാംശം കഴിച്ചിട്ടുള്ള ദമ്പതികളിൽ നിന്ന് കിട്ടുന്ന കുട്ടികൾ വിഷാംശം തന്നെ ആയിരിക്കും. അപ്പോൾ ഇതിനൊരു പ്രതിവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗവൺമെൻറ് ലെവലിലൊന്നും കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ട. പിന്നെ അന്യോന്യം സഹായിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ ഒരുപാട് സൊസൈറ്റികളുണ്ട്, അപ്പോൾ പിന്നെ അസോസിയേഷൻസുകളുണ്ട്. ഇവർക്കെല്ലാം ഒരു മെഡിക്കൽ ക്യാമ്പുകളോ അല്ലെങ്കിൽ ഇവരെ ബോധവാനാക്കി അവർക്ക് എന്തെങ്കിലും പിന്നെ പോഷകാഹാര കിറ്റുകളോ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ആഹാര സാധനങ്ങളോ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു വലിയ ധർമ്മം പോലെയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് തന്നെ നമ്മുടെ ഈ RCC അതുപോലുള്ള സ്ഥാപനങ്ങളിൽ എല്ലാ ഉച്ചയ്ക്കും ആളുകൾ പിന്നെ പല സംഘടനകളും അവർ പൊതിച്ചോറുകൾ അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് എത്രയോ ആളുകൾക്ക് ഒരു ഉപകാരം ഇതാരും ഉപകാരമുണ്ടെന്ന് നമ്മൾ പോലും അറിയാത്ത രീതിയിലാണ് നിൽക്കുന്നത്. എന്തുമാത്രം തിരക്കായിരിക്കും രാവിലെ നമ്മൾ ആ സ്ഥലത്തുനിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പൊതി ചോറിന് അല്ലെങ്കിൽ ഒരു പിടി ചോറിന് വേണ്ടി പിന്നെ ഇത് വളരെ ദൂരെ നിന്ന് തന്നെ അവർ നടന്നോ അല്ലെങ്കിൽ കഷ്ടപ്പെട്ടോ ഒക്കെ വന്ന് ആ ക്യൂവിൽ നിന്ന് വാങ്ങിക്കുന്നത് നമുക്ക് കാണാം. അതൊരു വലിയ പരിതാപകരമായിട്ടുള്ളതാണ്. നമ്മുടെ ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെവലപ്പിംഗ് കൺട്രീസ് എന്നാണ് പറയുന്നത്. എന്നിരുന്നാൽ തന്നെയും ഇന്ത്യയിൽ നമ്മൾ റോക്കറ്റ് വിടുന്നുണ്ട്, മറ്റു അന്യഗ്രഹങ്ങളിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ തന്നെയും അതൊരു സൈഡാണ്. മറ്റൊരു സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വളരെ പൂവർ രാജ്യം തന്നെ നമുക്ക് പറയാതിരിക്കാൻ ഒക്കത്തില്ല. കാരണം ഇത് മെഡിക്കൽ ഫീൽഡിലുള്ള മിക്കവാറും ആൾക്ക് ഇത് എല്ലാവർക്കും അറിയാൻ സാധിക്കും. അപ്പോൾ നമ്മൾ തന്നെ ഒരു ന്യൂട്രീഷൻ ഒരു പിന്നെ വൈറ്റമിൻ ഗുളിക കഴിക്കണമെന്ന് പറഞ്ഞാൽ തന്നെയും അവർക്കത് കഴിക്കാനുള്ള സാഹചര്യമില്ല, അവർക്കത് വാങ്ങിക്കാനും പറ്റില്ല. പണ്ട് ഞാൻ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ GSTയുടെ കാര്യം പറഞ്ഞു. ആ സാമ്പിൾ കിട്ടിയാൽ നമുക്ക് അങ്ങനെയെങ്കിലും അവർക്ക് കൊടുക്കാൻ സാധിക്കും. പക്ഷേ ഇതൊന്നും അല്ലാത്തൊരു സ്റ്റേജിലാണ് വന്നിരിക്കുന്നത്. ഈ പോഷകാഹാര കുറവ് കൊണ്ട് ഈ കുട്ടികൾക്ക് ശാരീരികവും മാനസികമായിട്ടുള്ള എല്ലാ അസുഖങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടികൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെ പഠിക്കാൻ പറ്റും? അവർക്ക് പഠിത്തമില്ല, അവരുടെ എല്ലാം മുടങ്ങിയിരിക്കുകയാണ്. പിന്നെ ചില അഥവാ ഇനി നമ്മൾ കൊടുത്ത് കുട്ടികൾ ന്യൂട്രീഷൻ ഫുഡ് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് തന്നെയും അതിനകത്ത് വിഷാംശം കലർന്നതാണ്. ഇപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കുടിക്കാനുള്ള വെള്ളമില്ല, നല്ല വായുവില്ല, അതുപോലെ തന്നെ ആഹാരവുമില്ല. അപ്പോൾ ഇത് മാൽ ന്യൂട്രീഷൻ്റെ നമ്മൾ നമ്മുടെ സൊസൈറ്റി ഓരോ ആളുകളും വിചാരിച്ചെങ്കിലേ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കൂ. ഗവൺമെൻറ് ഇതെല്ലാം ചെയ്യുമെന്ന് നമ്മൾ വിചാരിക്കേണ്ട, ഒരു ഗവൺമെൻറ് ചെയ്യത്തില്ല. ഇപ്പം കേരളത്തിൻ്റെ മാത്രമല്ല, ഇന്ത്യയിൽ മൊത്തമായിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പോൾ തമിഴ്നാടിൻ്റെ ഗ്രാമപ്രദേശങ്ങളായാലും ഈവൻ UP-യുടെ ആയി കഴിഞ്ഞാൽ എല്ലാം ഒരുപോലെ തന്നെ. അതായത് തെക്കോട്ട് വടക്ക്, പിന്നെ പടിഞ്ഞാറോട്ട് കിഴക്ക് എല്ലാ സ്റ്റേറ്റുകളിലും ഇതാണ് ഇൻറ്റേർണലായിട്ടുള്ള കാര്യങ്ങളാണ് ഇത് വരുന്നത്. ഇപ്പോൾ ഹൃദ്രോഗത്തെന്ന് കേട്ട് കഴിഞ്ഞാൽ തന്നെ ആളുകൾക്കൊരു ഭയങ്കര ഭയാനകമായ പേടിയാണ്. അത് നമ്മൾ അത് യഥാർത്ഥത്തിൽ ഈ പിന്നെ ഡോക്ടർമാർ പറയുന്നത് പോലെയോ അല്ലെങ്കിൽ ഹോസ്പിറ്റലുകാർ പറഞ്ഞ് പേടിപ്പിക്കുന്നത് പേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ അവയവങ്ങളിൽ ഏറ്റവും നല്ലതായിട്ടുള്ള ഒരു വർക്കിംഗ് ഓർഗനാണ് ഹൃദയം. അതിന് ഹൃദയാഘാതം നമുക്ക് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുക, എർത്ത് ക്വേക്ക് പോലാണ്. ഇതൊരു വർക്കിംഗ് ഓർഗനാണ്. അത് ജനിക്കുമ്പോൾ തൊട്ട് മരിക്കുന്നത് വരെ റെസ്റ്റ് ഇല്ലാത്ത ഒരേ ഒരു അവയവം എന്ന് പറഞ്ഞാൽ ഹൃദയം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഹൃദയത്തിനെ ശകലം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം സോക്കേടില്ലാത്ത രീതിയിൽ നമുക്ക് പോകാൻ സാധിക്കും. എന്നിരുന്നാലും അപ്പോൾ നമുക്കൊരു സൂക്കേട് വന്നപ്പോൾ ഒരു അടുത്തുള്ള ഡോക്ടർ പറയും, ഡോക്ടർ പറയുന്നത് ഹൃദയത്തിൻ്റെ പ്രോബ്ലമാണ്. അങ്ങനെ ആയിരുന്നാൽ തന്നെ നമ്മൾ ഭയക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഉദാഹരണം ഒരു ആദ്യമേ പറയുന്നത് പിന്നെ ഒരു പിന്നെ ആൻജിയോഗ്രാം എടുക്കണം, പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം, പിന്നെ അത് കഴിഞ്ഞാൽ ബൈപ്പാസ് സർജറി ചെയ്യണം. ഇങ്ങനെ ഓരോ സ്റ്റേജുകളായിട്ട് പറഞ്ഞ് ഇത് പോയിട്ട് ഗവൺമെൻറ് ആശുപത്രിയിൽ വളരെ സൗകര്യം കുറവാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഈ സർവീസ് കിട്ടുന്നത് വളരെ വളരെ ചുരുക്കമാണ്. അപ്പോൾ ഇതുപോലുള്ള ആൾക്ക് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ന്യൂട്രീഷൻ, അതായത് നമ്മുടെ പല നമ്മൾ കഴിക്കുന്ന എല്ലാ ആഹാരത്തിൻ്റെ കൊണ്ട് തന്നെ നമുക്ക് ഹൃദയത്തിനെ നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഉദാഹരണം, എൻ്റെ അടുത്ത് തന്നെ പല രീതിയിലുള്ള പിന്നെ പേഷ്യൻസ് വരുന്നുണ്ട്, പൈസ ഉള്ളവർ വരുന്നുണ്ട്, ഇല്ലാത്തവർ. ഞാൻ ആരെയും നിരാശപ്പെടുത്താറില്ല. കാരണം അവർക്ക് അഫോർഡ് ചെയ്യാവുന്ന രീതിയിൽ. ഇപ്പോൾ ഉദാഹരണം, ഈ ഹാർട്ട് 3 ബ്ലോക്ക് ആണെങ്കിൽ തന്നെയും ഞാൻ അവരുടെ അടുത്ത് പറയും, നിങ്ങൾ ഭയക്കേണ്ട കാര്യമില്ല, ഞാൻ ചെറിയ പ്രോഡക്റ്റുകൾ തരാം, കൂടി ഒരു 5000 രൂപ അല്ലെങ്കിൽ ഒരു 10,000 രൂപ മുടക്കിക്കഴിഞ്ഞാൽ അവർക്കൊരു ബൈപ്പാസ് സർജറിയുടെ അത്രയും പ്രയോജനം ചെയ്യുന്ന പ്രോഡക്റ്റുകളുമുണ്ട്. എന്നിരുന്നാലും ചില സ്റ്റേജുകളിൽ നമുക്ക് ഈ ആൻജിയോപ്ലാസ്റ്റി ചെയ്യേണ്ടി വരും. അപ്പോൾ ആൻജിയോപ്ലാസ്റ്റിയെ പറ്റി ഞാൻ രണ്ട് വാക്ക് പറയാം. ആൻജിയോപ്ലാസ്റ്റി വളരെ ഡേഞ്ചറാണ്. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു വളരെ സേഫായിട്ട് ഏത് കോംപ്ലിക്കേഷനും കൊടുക്കാവുന്ന ഒരു ഡയഗ്നോസ്റ്റിക് മെത്തേഡാണ് ഹാർട്ട് സ്കാൻ. ഹാർട്ട് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഹൃദയത്തിൻ്റെ ഒരു 10-20 ഫങ്ഷൻ നമുക്കറിയാൻ പറ്റും. അതായത് അതിൻ്റെ ബ്ലോക്ക് എത്രയുണ്ടെന്നറിയാം, അറ്റാക്ക് സാധ്യതയുണ്ടെന്നറിയാം, നമുക്കതുപോലെ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റും. പിന്നെ പമ്പിങ്ങിൻ്റെ അറിയാൻ പറ്റും, പിന്നെ അതുപോലെ തന്നെ ഓക്സിജൻ ലെവൽ നമുക്കറിയാൻ പറ്റും. ഇതെല്ലാം ഒരു സ്കാനിങ് കൊണ്ട് നമുക്ക് കിട്ടുന്നതാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ സിവിയറിറ്റി അനുസരിച്ചിട്ട് ആ പേഷ്യൻറ്റിന് എന്താണ് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ആവശ്യമെന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ സാധിക്കും. ആൻജിയോപ്ലാസ്റ്റി കൊണ്ട് ഒരു പ്രയോജനവും പേഷ്യൻറ്റിന് ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ ബൈപ്പാസ് സർജറി എന്ന് പറഞ്ഞാൽ more than 90% bypass surgeries are unwanted. 90% കൂടുതലും ബൈപ്പാസ് സർജറി ആവശ്യമില്ല. പക്ഷേ ഇതെൻ്റെ വാക്കല്ല, WHO തന്നെ ലോകം മുഴുകയും പറഞ്ഞിട്ടുള്ളതാണിത്. അപ്പോൾ അതിൻ്റെ ആ പ്രാധാന്യം എന്താണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. എന്നാലും സർജറി വരുന്നുണ്ടല്ലോ, 10% വരുന്നുണ്ട്, 10%-നകത്ത് വരുന്നുണ്ട്, അത് സർജറി ആവശ്യമുണ്ട്. അപ്പോൾ എന്നിരുന്നാലും ഇപ്പോൾ നമുക്കൊരു ഹാർട്ട് പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു 5000 റുപ്പീസ് തൊട്ട് 5000 രൂപയോ 10,000 രൂപയോ 25,000 50,000 മാക്സിമം 1 ലക്ഷം അല്ലെങ്കിൽ അതിൽ കൂടുതൽ വരുന്ന പിന്നെ ഇതെല്ലാം തന്നെ നമുക്ക് ഈ ന്യൂട്രീഷൻ പ്രോഡക്റ്റ് കൊണ്ടും പിന്നെ ഈ ലോകത്തിലേക്ക് ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ലേസർ ട്രീറ്റ്മെൻറ്റും നമുക്ക് ഒരു 90% വരെ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പം ഞാൻ ഇതൊക്കെ ആണെങ്കിൽ തന്നെ ഇതൊക്കെ പറയുന്നെങ്കിൽ തന്നെ എൻ്റെ പ്രമാദമായ പേഷ്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പഴയ മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ മകൻ പത്മനാഭവർമ്മ, അതുപോലെ പിന്നെ നമ്മുടെ പഴയ former president K R Narayanan sir, അതുപോലെ പഴയ പിന്നെ American former president Jimmy Carter, ഇവർക്കെല്ലാം ഹൃദയത്തിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനൊക്കെ അവസരം കിട്ടിയിട്ടുണ്ട്. ഇത്രയും പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെ പറഞ്ഞിട്ട് ഡോക്ടറെ ഈ ഞങ്ങളുടെ കാര്യം കൂടെ ഡോക്ടർ ഏതെങ്കിലും ഒരു പറയുമ്പോഴത്തേക്ക് ഇത് പറയണം, കാരണം അവർക്ക് പ്രയോജനം വന്നോട്ടെ. നമ്മളൊരു പേഷ്യൻ്റെ പിന്നെ പേഴ്സണലായിട്ടുള്ള കേസ് ആർക്കും പറയാൻ പാടില്ല, പക്ഷേ അവരോട് പറഞ്ഞതുകൊണ്ട് ഞാനിത് പറയുന്നുള്ളത്. പക്ഷേ ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് വൈകിട്ട് 7 മണിക്ക് ശേഷം കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.